നമസ്കാരം. വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ആദ്യമായി US കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് ഡൊണാൾഡ് ട്രംപ് എത്തിയിരിക്കുകയാണ്. തന്റെ പതിവ് ശൈലിയിൽ വിമർശനങ്ങളാണ് ട്രംപ് US കോൺഗ്രസിൽ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മുൻഗാമി ജോ ബൈഡനെ പല വിഷയങ്ങളിലും വിമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം എത്തിയത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഓരോ വരിയിലും അത്തരത്തിലുള്ള വിമർശനങ്ങൾ തന്നെയായിരുന്നു. അമേരിക്ക തിരിച്ചു വന്നു എന്ന വാചകത്തോടെയാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങിയത്. ട്രംപ് സർക്കാരുകളെ കുറിച്ച് 8 വർഷങ്ങൾ കൊണ്ട് ചെയ്ത കാര്യങ്ങളെ കൊണ്ട് കൂടുതലും 43 ദിവസങ്ങൾ കൊണ്ട് തങ്ങൾ ചെയ്തുവെന്നും അവകാശപ്പെട്ടുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഭൂരിഭാഗവും അദ്ദേഹം പറഞ്ഞത്. സർക്കാർ തലത്തിലുള്ള എല്ലാ സെൻസർഷിപ്പുകളും അവസാനിപ്പിച്ചുവെന്നും ആശയാവിഷ്കാര സ്വാതന്ത്ര്യം തിരിച്ചു കൊണ്ടുവരുമെന്നും ട്രംപ് പറഞ്ഞു. മനുഷ്യർ പുരുഷൻ, സ്ത്രീ എന്നിങ്ങനെ രണ്ടു തരം മാത്രമേ ഉള്ളൂവെന്നും ട്രാൻസ്ജെൻഡർ എന്ന വിഭാഗമില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു. സ്ത്രീകളുടെ കായിക ഇനങ്ങളിൽ പുരുഷന്മാർ കളിക്കുന്നത് വിലക്കുമെന്ന തന്റെ ഉത്തരവിനെ കുറിച്ചും ട്രംപ് സംസാരിച്ചു. മുട്ടവില നിയന്ത്രണാതീതമാണെന്നും ആളുകൾക്ക് താങ്ങാനാവുന്ന വിലയിലേക്ക് കൊണ്ടുവരുമെന്നും ട്രംപ് ഉറപ്പു നൽകി. അമേരിക്കയുടെ സ്വപ്നം തടയാൻ ആർക്കും കഴിയില്ലെന്ന് പറഞ്ഞ ട്രംപ് രാജ്യത്തിന്റെ സ്വപ്നങ്ങൾ എപ്പോഴത്തേക്കാളും മികച്ചതായിരിക്കുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. അമേരിക്കയിലെ കർഷകർക്കായി പുതിയ വ്യാപാര നയം കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗുണനിലവാരമില്ലാത്ത പല ഉൽപ്പന്നങ്ങളും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് എത്തുന്നുണ്ട്. ഇത് കർഷകരെ ദ്രോഹിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏപ്രിൽ 2-ന് പ്രാബല്യത്തിൽ വരുന്ന പുതിയ താരിഫുകൾ കാർഷിക ഉൽപ്പന്നങ്ങളെ കൂടി ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്ന് ട്രംപ് വ്യക്തമാക്കി. മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾക്ക് നൽകിയ ഇളവുകൾ നിർത്തുകയാണ്. ആയിരക്കണക്കിന് അമേരിക്കക്കാരുടെ ജീവനെടുത്ത ഫെന്റനൈൽ ലഹരി മരുന്ന് ഈ രാജ്യങ്ങളിൽ നിന്നാണ് അമേരിക്കയിൽ എത്തിയതെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. വിവിധ വിഭാഗം ജീവനക്കാർക്ക് ലഭിക്കുന്ന ടിപ്പുകൾ, ഓവർ ടൈം, മുതിർന്നവർക്കുള്ള സാമൂഹിക സുരക്ഷാ പദ്ധതികൾ എന്നിവയ്ക്കുള്ള നികുതി ഒഴിവാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. ചില രാജ്യങ്ങൾ US-ന് ചുമത്തുന്ന തീരുവ വളരെ കൂടുതലാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ, ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നിവരെല്ലാവരും തന്നെ കൂടുതൽ തീരുവയാണ് ചുമത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ 100% തീരുവ ചുമത്തുന്നത്. ഇത് അനീതിയാണ്, അംഗീകരിക്കാനാവില്ല. ഇനി US-ഉം തീരുവ ചുമത്തും. ഏപ്രിൽ 2 മുതൽ പകരത്തിന് പകരം തീരുവ തുടങ്ങും. ഏപ്രിൽ 1 തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം. അന്ന് വിഡ്ഢിദിനമായതിനാൽ മാറ്റിവെക്കുകയായിരുന്നുവെന്നാണ് ട്രംപ് കൂട്ടിച്ചേർത്തത്. വിദേശത്തു നിന്നുള്ള അലൂമിനിയം, ചെമ്പ്, സ്റ്റീൽ എന്നിവയ്ക്ക് 25% തീരുവ ചുമത്തി. ഈ തീരുമാനം തൊഴിലവസരങ്ങൾ സംരക്ഷിക്കുന്നതാണെന്നും ട്രംപ് വ്യക്തമാക്കി. $5 ദശലക്ഷം നൽകി ഗോൾഡൻ കാർഡ് എടുത്താൽ US പൗരത്വം നൽകുന്ന പദ്ധതി ട്രംപ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് ഗ്രീൻ കാർഡിനേക്കാൾ മികച്ചതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ സർക്കാർ കാര്യക്ഷമതാ വകുപ്പ്, അതായത് ഡോജ് രൂപീകരിച്ചത് ചരിത്രപരമായ തീരുമാനമാണെന്നും അദ്ദേഹം തന്നെ കൂട്ടിച്ചേർത്തു. അതിന്റെ തലവനായി നിയമിച്ച ഇലോൺ മസ്ക് വളരെ കഠിനാധ്വാനിയാണെന്നും നല്ലൊരു വ്യവസായിയാണെന്നും വ്യക്തമാക്കി. അലാസ്കയിൽ വാതക പൈപ്പ് ലൈൻ കൊണ്ടുവരാനുള്ള പദ്ധതി തയ്യാറാക്കുകയാണെന്നും ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ താൽപര്യം അറിയിച്ചിട്ടുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി. ട്രംപിന്റെ പ്രസംഗത്തെ കയ്യടികളോടെ അംഗങ്ങൾ എല്ലാവരും വരവേൽക്കുകയും ചെയ്തു.